ഇറങ്ങി കൂടി ഒന്ന് ലെവലായി കഴിഞ്ഞാൽ പുള്ളി ഓക്കെ. ഇതാ കൂടി കത്തിക്കാനുണ്ട്.
എന്നാന്ന് നീ പറഞ്ഞ കേട്ടില്ല.
രാമലീല ഷാജോൺ ചേട്ടന്റെ കഥാപാത്രം ഈസിയാ.
എന്നാ കുളിക്കില്ലെന്നോ? അതല്ല, കുളിക്കില്ല നനയ്ക്കില്ല എന്ന് പറഞ്ഞ ആര് പറഞ്ഞു?
ഹലോ, ആ
കമന്റ് ബോക്സ്
കമന്റ് ബോക്സ് അല്ലേ പറഞ്ഞ, വേറെ ആരും പറഞ്ഞല്ലോ. പറഞ്ഞ ആ കൊള്ളാം.
എവിടെ വർക്കുണ്ട്? ഞാനിപ്പോ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിലെത്തും.
എന്തായാലും ഇപ്പൊ ലാലേട്ടന്റെ ലുക്കല്ലേ എനിക്ക്. അത് ലാലേട്ടനല്ലോ.
ലാലേട്ടൻ പുള്ളി കേൾക്കണ്ട, പുള്ളി തന്നെ
ലാലേട്ടൻ.
വാ, മോൻ കഴിക്കോ.
അയ്യോ ആ അയ്യോ
ആ ഷർട്ട് അങ്ങോട്ട് ഊരിയിട്ടേക്ക്. ആ ഷർട്ടിൽ വീണ് കഴിഞ്ഞാൽ പിന്നെ അത് പോകത്തില്ല.
അയ്യോ ആണോ?
ആ
ആകെ ഒരു വെള്ളക്കെട്ടാ.
ആകെ ഉള്ളൂ.
വാച്ച് ഗിഫ്റ്റ് ആണോ
ഷർട്ട് ഊരാൻ പറഞ്ഞില്ലേ?
ഷർട്ട് വെറുതെ ഒന്ന് കഴുകിയേക്കട്ടോ, അല്ലെങ്കിലേ ഇത് ഒരം പിടിച്ചിട്ട്
ബോസ്? കണ്ടോ കണ്ടോ, സൽമാൻ ഖാന്റെ ബോഡി കാണിക്കുന്നുണ്ട്.
കൈ പൊക്കി കൈ പൊക്കി. ഓക്കെ.
ഞാനത് പുറത്ത് കാണിക്കാറില്ല സൽമാൻ ഖാന്റെ.
ആ കേട്ടോ അച്ഛൻ.
മോൻ കഴിക്കോട്ടോ. വെറുതെ ഒന്ന് ഇത് കഴിക്കും. അല്ല, മോഹല്ല, ഇത് വീട്ടിൽ.
എന്താണ് അവിടെ സംഭവം? എന്താ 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 പരിപാടി? എന്താ?
അവിടെ നിന്നൊരു പാർട്ടി കൊടുക്കാനായിട്ടുള്ള സംഭവം പ്ലാൻ ചെയ്യണം. അപ്പൊ അതിനുവേണ്ടി ഈ ലുക്ക് പറ്റത്തില്ല. ഞാനാണല്ലോ പ്രൊഡ്യൂസർ. അപ്പൊ പണം മുടക്കുന്നവന് ഉപകാരം വേണമല്ലോ
അതെ,
ഇപ്പൊ പടം മുടക്കിയിട്ട് ഇങ്ങനെയായി.
ചേട്ടാ. അപ്പൊ ഇവിടെ ഇവിടെ ഒന്ന് സുധാകരനോടൊന്ന് കട്ടായി ഇനി പറ്റിയ പറ്റുന്ന മതി.
കൊടുത്തു കൊടുത്തു. ഞാനത് വെട്ടിക്കളയാം, വെട്ടിക്കളയാം. ബാ, വാ, വാ, ഇവിടെ ഇരുന്നോ, ഇരുന്നോ.
ഷർട്ട് ഇടണ്ടേ?
അല്ല, ഷർട്ട് പിന്നെ ഇടാം.
ഇതെല്ലാം കണ്ട ആൾക്കാർ കാണാനൊന്നുമില്ല.
ഞാൻ ജിമ്മിൽ പോണ്ടേ, അത് പുറത്ത് പുറത്ത് വിടണമെന്ന് ഓർത്ത ജിമ്മിൽ പോണത്. അപ്പൊ എന്തായാലും അത് പുറത്തായി. സിംഹം ത്രീയിലേക്ക് തന്നെ വിളിച്ചിട്ടുണ്ട്. ആലോചിക്കാണ്ട് പറഞ്ഞു ജിമ്മിൽ പോണെന്ന് വെച്ചിട്ട് അതും പോയി. എല്ലാ സസ്പെൻസും പൊളിക്കാനുള്ള പെരേര നീ.
ഇവിടെ
ധ്രുവത്തില് മമ്മൂട്ടിനെ പോലെ അല്ലേ?
ആ ഇനിയിപ്പോ അടുത്ത
ഇല്ലേട്ടാ, പണ്ടത്തെ ധ്രുവം കണ്ടിട്ടുണ്ടോ ജോഷി സാറിന്റെ? അതിന്റെ ലുക്ക്
അടുത്ത ആഴ്ച സി I, എന്താ പറയാ, സി I David John മാസാണ് എന്ന ഷോർട്ട് ഫിലിം ഉണ്ട്.
സി
അപ്പൊ അതിലൊരു പോലീസുകാരനാണ്.
ആരെ?
അതിനുവേണ്ടിയാണ് ഇത് ലുക്ക് ചേഞ്ച് ആക്കിയത് മെയിനായിട്ട്.
ഓ എന്റെ അല്ലേ, എന്നാ അപേക്ഷ ഉണ്ട് കേട്ടോ, അത് മറക്കരുത്.
ഇപ്പൊ രാഷ്ട്രീയമുണ്ട് കണ്ടിട്ടുണ്ട്.
കല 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 ആ പാട്ടില്ലേ അത് ചെയ്യാം. ഷൺമുഖ ഔപേഷ ഷൺമുഖി. നമ്മൾ മാസാക്കുവാണ് പെരേര.
തീരുവോ? നമ്മൾ ചെയ്യൊക്കെ കൊടുത്തിരിക്കുകയല്ലേ.
മാത്രമല്ല ബാക്കി കുറേ ഉണ്ട്.
പുള്ളി ഞാൻ പുള്ളി ഞാൻ പറഞ്ഞാ പഠിച്ചിട്ട് വരാൻ. ആ മീശ ഒന്നും പറ്റ പറ്റിക്കോളൂ.
ഏ, അത്
ഇങ്ങനെ താഴത്തോട്ടിരിക്കണ്ട, അതാണ്.
എന്റെ പൊന്നു വരാനേ.
ഉം.
പറഞ്ഞോ.
നീ ഇവിടെ ഒന്ന് വെട്ടിക്കോളൂ, ഇവിടെ മീശ.
ചേഞ്ചായോ വരാ?
ശരി ശരി ശരി.
മുട്ട അടിച്ചാലോ?
വേണ്ട വേണ്ട വേണ്ട.
ഒരു വെറൈറ്റി.
എന്നാ അടുത്ത ക്യാരക്ടർ.
ഇപ്പൊ ഒന്ന് വെളുത്തിട്ടുണ്ട് കഴിഞ്ഞ പ്രാവശ്യം.
എടുത്തിട്ടുണ്ടോ? കൊള്ളാം.
നീ ഈ